ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനമൊഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നേതൃത്വം നിലപാട് കടുപ്പിച്ചതോടെയാണ് രാജി. തെറ്റ് ചെയ്തത് കൊണ്ടല്ല രാജിയെന്നും പ്രവർത്തകരുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്തുമാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശദീകരണം. പരാതി വന്നാൽ നിയമപരമായി നേരിടുമെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം എം എൽ എ സ്ഥാനത്ത് രാഹുൽ തുടരും.
തുടർച്ചയായ ആരോപണങ്ങൾ. സ്ത്രീകൾ നേരിട്ടെത്തിക്കൂടി പ്രതികരണം നടത്തിയതോടെ രാഹുൽ വിഷയത്തിൽ കടുത്ത സമ്മർദ്ദത്തിലായി പാർട്ടി. ഹൈക്കമാൻഡും നിലപാട് കടുപ്പിച്ചു. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്കുള്ളിലും കല്ലുകടി ശക്തമായതോടെ മാങ്കൂട്ടത്തിലിനെ സംസ്ഥാന നേതാക്കൾ പൂർണ്ണമായും കൈയൊഴിഞ്ഞു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്ന് രാഹുലിനെ നീക്കാൻ തീരുമാനം. ആരോപണങ്ങൾക്ക് ന്യായീകരണം നിരത്തിയൊടുവിൽ രാഹുലിന്റെ രാജി പ്രഖ്യാപനം. പ്രവർത്തകരുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് രാജിയെന്ന് വിശദീകരണം.
ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല, എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത്.
തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം നിഷേധിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതി വന്നാൽ നിയമപരമായി നേരിടുമെന്നും വ്യക്തമാക്കി.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ വ്യക്തിപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി അനുഭവിക്കും. അത് ഞാൻ നിയമത്തിന്റെ മുന്നിൽ പോയി എന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതും എന്റെ ബാധ്യതയാണ്. നിയമവിരുദ്ധമായി ഇന്നത്തെ ദിവസം വരെ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. ഉത്തമമായ ബോധ്യമാണ്.
രാഹുലിനെതിരെ നേരത്തെയും എ ഐ സി സിക്ക് പരാതികൾ ലഭിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് നടപടിയെടുക്കാനാണ് എ ഐ സി സി ആവശ്യപ്പെട്ടത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചെങ്കിലും ആരോപണ വിധേയൻ എം എൽ എ സ്ഥാനത്ത് തുടരാൻ അർഹനാണോ എന്ന ധാർമ്മിക ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. പാർട്ടി പദവികളിലേക്ക് കൈപിടിച്ചുയർത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ കൈവിട്ടതോടെ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇനി തുലാസിലാണ്. Kerala vision news, Thiruvananthapuram.